നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. വില്വമംഗലത്ത് സ്വാമിയാരെ പറ്റി കേൾക്കാത്തവർ കേരളത്തിൽ വളരെ ചുരുക്കമായിരിക്കും ഉണ്ടായിരിക്കുക. വില്വമംഗലത്ത് സ്വാമിയാരെ സംബന്ധിച്ച് അനേകം കഥകളുണ്ട്. ഗുരുവായൂരപ്പന്റെ ഉത്തമ ഭക്തനായിരുന്ന വില്വമംഗലത്ത് സ്വാമിയാർ ഈശ്വരന്മാരെ മാംസചക്ഷുകൊണ്ട് കാണാമായിരുന്ന ദിവ്യനായ ഒരു സ്വാമിയാരായിരുന്നു. കഴിവുകളേറെയുള്ള ഈ നമ്പൂതിരിക്ക് അദ്ദേഹത്തിന് മുൻപ് മറ്റൊരു കാലം കൂടി ഉണ്ടായിരുന്നു. വില്വമംഗലത്ത് നമ്പൂതിരി അദ്ദേഹത്തിന്റെ ഇല്ലത്തുനിന്നും രണ്ടു മൂന്ന് നാഴിക അകലെയുള്ള ഒരമ്പലവാസി സ്ത്രീയെ സംബന്ധം ചെയ്തിരുന്നു. അദ്ദേഹത്തിന് തന്റെ ഭാര്യയെ വളരെയധികം സ്നേഹമായിരുന്നു. അദ്ദേഹം എവിടെയെല്ലാം പോയാലും എന്തെല്ലാം പ്രതിബന്ധങ്ങൾ നേരിട്ടാലും രാത്രിയിൽ ഭാര്യാഗൃഹത്തിൽ ചെന്നല്ലാതെ കിടന്നുറങ്ങുകയില്ലെന്ന് നിശ്ചയം ചെയ്തിരുന്നു. ഒരു ദിവസം ഉച്ചയായപ്പോൾ മുതൽ അതികലശലായിട്ട് മഴ തുടങ്ങി. നമ്പൂതിരി അത്താഴം കഴിഞ്ഞ് മഴ മാറാനായി വളരെ നേരം കാത്തിരുന്നു. പത്തു നാഴിക രാവു ചെന്നിട്ടും മഴ മാറിയില്ല. അപ്പോൾ കറുത്ത പക്ഷമായിരുന്നതിനാൽ അതികഠിനമായ ഇരുട്ടുമുണ്ടായിരുന്നു. എങ്കിലും പുറപ്പെടുക തന്നെ എന്ന് നിശ്ചയിച്ച് അദ്ദേഹം ചൂട്ടും കത്തിച്ച് ഇല്ലത്തു നിന്നും പുറപ്പെട്ടു. കുടയുണ്ടായിരുന്നുവെങ്കിലും കാറ്റടി കൊണ്ട് നനഞ്ഞു. അരനാഴിക കഴിയുന്നതിനു മുൻപ് ചൂട്ടുകെട്ടു. പിന്നെ കൂരിരുട്ടുകൊണ്ട് കണ്ണു തീരെ കാണാൻ പാടില്ലായിരുന്നു. എങ്കിലും തപ്പിത്തടഞ്ഞ് അദ്ദേഹം മുൻപോട്ട് തന്നെ നടന്നു. അങ്ങനെ ഒരു വിധത്തിൽ മധ്യേ മാർഗയുണ്ടായിരുന്ന പുഴക്കടവിൽ ചെന്നു ചേർന്നു. രാവിലെ ഭാര്യാഗൃഹത്തിൽ നിന്ന് പോന്ന സമയം ആ പുഴയിൽ അദ്ദേഹത്തിന് കഷ്ടിച്ച് പാദം മുങ്ങാൻ മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. രാത്രിയായപ്പോഴേക്കും കിഴക്കൻ വെള്ളം വന്ന് പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. കടവിലെങ്ങും ആളുമില്ല, തോണിയുമില്ല. തുമ്പിക്കൈ വണ്ണത്തിൽ ധാര മുറിയാതെയുള്ള മഴയും അതികഠിനമായ കാറ്റുമുള്ള ആ സമയത്ത് വിളിച്ചാൽ ആരും കേൾക്കുകയുമില്ലല്ലോ. എന്താ നിവൃത്തി? പോകാതിരിക്കാനും പാടില്ല. ആകപ്പാടെ നമ്പൂതിരി ഏറ്റവും വിഷമത്തിലായി തീർന്നു. ആ സമയത്ത് ദൈവഗത്യ ഒരു ഇടിമിന്നലുണ്ടായി. അപ്പോൾ ആ കടവിൽ ഒരു തടി അടുത്തു കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. ഉടനെ തപ്പിപ്പിടിച്ച് ആ തടിയിന്മേൽ കയറി കൈകൊണ്ടും കാൽകൊണ്ടും തുഴഞ്ഞ് ഒരു വിധത്തിൽ മറുകരയിലെടുത്തു. കരക്കിറങ്ങിയപ്പോൾ കാലിന്മേൽ ഒരു കയറു തടഞ്ഞു. തപ്പി നോക്കിയപ്പോൾ അത് ആ തടിയുടെ ഒരറ്റത്തു കെട്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലായി. അതിനാൽ നമ്പൂതിരി ആ തടി ഒഴുകിപ്പോകാതെ ഇരിക്കാനായി കയറിൻ്റെ ഒരറ്റം പിടിച്ച് ഒരു മരത്തിന്മേൽ കെട്ടിയിട്ടിട്ടാണ് പോയത്. ഏകദേശം അർദ്ധരാത്രി ആയപ്പോഴേക്കും നമ്പൂതിരി നനഞ്ഞൊലിച്ച് ഭാര്യാഗൃഹത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ നമ്പൂതിരിയുടെ ഭാര്യ ഉറങ്ങിയിട്ടില്ലായിരുന്നു.
അവർ വിളക്കത്ത് എന്തോ ഒരു പുസ്തകമെടുത്ത് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ നമ്പൂതിരി ചെന്നു വിളിച്ച ഉടനെ വാതിൽ തുറന്നു. നമ്പൂതിരി മുണ്ടുപിഴിഞ്ഞ് തലയും മേലുമെല്ലാം തോർത്തിയതിൻ്റെ ശേഷം അകത്തു കടന്ന് ഈറൻ മാറിയപ്പോഴേക്കും ഭാര്യ മുറുക്കാനെടുത്തു കൊടുത്തു. നമ്പൂതിരി മുറുക്കിയതിൻ്റെ ശേഷം അന്ന് വഴിക്കുണ്ടായ കഷ്ടപ്പാടുകളെല്ലാം വിസ്തരിച്ചു ഭാര്യയെ കേൾപ്പിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ആ പതിവ്രതാരത്നത്തിന് വളരെ വിഷാദമുണ്ടായി. ആ സ്ത്രീയും ഭർത്താവിനെ പോലെ തന്നെ വളരെ വിദുഷിയായിരുന്നു. നമ്പൂതിരി വർത്തമാനമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ആ മുറിക്കകത്തു ഭിത്തിന്മേൽ ആണി തറച്ചു തൂക്കിയിട്ടിരുന്ന ചിത്രത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അവിടേക്ക് അടിയനെക്കുറിച്ചുള്ള ഏകാഗ്ര ചിത്തത്വം അങ്ങോട്ടായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് സായുജ്യം ലഭിക്കുമായിരുന്നു. ഈ ബ്രാഹ്മണ ജന്മം ഇപ്രകാരം തുലച്ചു കളയുന്നത് കഷ്ടം തന്നെ എന്നു പറഞ്ഞു. ആ ചിത്രം ശ്രീകൃഷ്ണന്റേതായിരുന്നു. ഭാര്യയുടെ ഈ വാക്കുകൾ കേട്ട നമ്പൂതിരി ഹൃദയത്തിൽ നല്ല പോലെ കൊണ്ടു തറച്ചു. അതോടുകൂടി അദ്ദേഹത്തിന് പരമാർത്ഥ ജ്ഞാനമുണ്ടാവുകയും ചെയ്തു. കുറച്ചുനേരം അദ്ദേഹം ആ ചിത്രത്തിൽ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടു നിശ്ചേഷ്ടനായി ഇരുന്നതിനു ശേഷം, ശരി തന്നെ, നീ പറഞ്ഞത് പരമാർത്ഥമാണ്. ഇപ്പോഴാണ് എനിക്ക് തത്വബോധമുണ്ടായത്. ഇപ്പോൾ എൻ്റെ മനസ്സ് നിങ്കൽ നിന്നു നിവർത്തിച്ചു ഭഗവാങ്കൽ പതിഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സിനെ ദുർമാർഗത്തിൽ നിന്ന് തിരിച്ച് സന്മാർഗത്തിങ്കലാക്കി തീർത്ത നിന്നെ ഞാൻ എൻ്റെ ഒരു ഗുരുവെന്നു തന്നെ വിചാരിക്കുന്നു എന്നു പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ആ ചിത്രത്തിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആ സമയം ആ ദ്വിജേന്ദ്രന്റെ മുഖത്തു നിന്നും അനർഗളമായി പ്രവഹിച്ച പദ്യപരമ്പരയാണ് ശ്രീകൃഷ്ണ കർണാമൃതമെന്ന് പറയുന്നത്. ആ പദ്യവൃന്ദം ശ്രീകൃഷ്ണനെ കുറിച്ചുള്ളതും ശ്രോതാക്കൾക്ക് കർണാമൃതമായിട്ടുള്ളതുമാകയാലായിരിക്കാം അതിന് ശ്രീകൃഷ്ണ കർണാമൃതമെന്ന് നാമം സിദ്ധിച്ചത്. അഥവാ അത് ശ്രീകൃഷ്ണനു തന്നെ കർണാമൃതമായി തീർന്നതിനാലാണ് ഈ പേര് സിദ്ധിച്ചതെന്ന് വരാം. നമ്പൂതിരി ശ്ലോകങ്ങൾ ചൊല്ലിത്തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവ എഴുതി തുടങ്ങുകയും ചെയ്തു. എന്നാൽ നമ്പൂതിരി ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ആ വിദുഷി എഴുതിയെടുത്തില്ല. നമ്പൂതിരി ശ്ലോകം ചൊല്ലിത്തുടങ്ങിയപ്പോൾ ആ പടം തലകുലുക്കി തുടങ്ങി. എന്നാൽ ചില ശ്ലോകങ്ങൾ ചൊല്ലിയപ്പോൾ തലകുലുക്കിയില്ല. ആ പടം തല കുലുക്കിയ ശ്ലാഘിക്കാതെ ഇരുന്ന ശ്ലോകങ്ങൾ ആ സ്ത്രീ എഴുതിയുമില്ല.
ശ്ലോകങ്ങളുടെ രസികത്വം കൊണ്ട് ഭഗവാൻ സന്തോഷിച്ചാണ് പടം തല കുലുക്കിയതെന്നും ചില ശ്ലോകങ്ങൾക്ക് രസികത്വം മതിയാവാഞ്ഞിട്ടാണ് തല കുലുക്കാത്തതെന്നുമായിരുന്നു ആ സ്ത്രീയുടെ വിശ്വാസം. ശ്രീകൃഷ്ണ കർണാമൃതത്തിലുള്ള ശ്ലോകങ്ങൾ മുഴുവനും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമേ നമ്പൂതിരി ആ ഇരുന്ന ഇരുപ്പിൽ നിന്ന് എണീറ്റുള്ളൂ. നമ്പൂതിരി പിന്നെ ഒന്നും മിണ്ടാതെ വെളിയിലിറങ്ങി നടന്ന് ആറ്റുകടവിലെത്തി. തലേ ദിവസം താൻ കെട്ടിയിട്ടിരുന്ന തടി അവിടെ കിടപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ അത് അവിടെ തന്നെ കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. പക്ഷേ അത് ഒരു മനുഷ്യന്റെ മൃതശരീരമായിരുന്നു. അപ്പോഴാണ് താൻ ശവത്തിന്മേൽ കയറിയാണ് നദി തരണം ചെയ്തതെന്നുള്ള പരമാർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായത്. ആ ശവത്തിന്റെ കഴുത്തിൽ ഒരു കയറുമുണ്ടായിരുന്നതിനാൽ ആ മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരിച്ചതാണെന്നും ആ ശവം ആരോ കയറോടുകൂടി അഴിച്ചെടുത്ത് പുഴയിലിടുകയും ഒഴുക്കുകൊണ്ട് ഈ കടവിൽ വന്നു ചേരുകയും ചെയ്തതാണെന്നും അദ്ദേഹം ഊഹിച്ചു. നമ്പൂതിരി ഉടനെ ഒരു തോണി വരുത്തി അതിൽ കയറി അക്കരെ കടക്കുകയും ഇല്ലത്തു ചെന്നതിൻ്റെ ശേഷം കുളിച്ച് അഞ്ചു പേരെ കൊണ്ട് പുണ്യാഹം കഴിപ്പിക്കുകയും അധിക ദിവസം കഴിയുന്നതിനു മുൻപ് സന്യസിക്കുകയും കാലക്രമേണ അദ്ദേഹം വില്വമംഗലത്ത് സ്വാമിയാരെന്ന് പ്രസിദ്ധനായി തീരുകയും ചെയ്തു.